എനിക്കെന്റെ MP സ്ഥാനം നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു. അക്കാലത്താണ് ഓപ്പറേഷനിലൂടെ എനിക്കെന്റെ ഗർഭപാത്രവും നഷ്ടപ്പെട്ടത്. പക്ഷെ ഞാൻ എന്താണ് നേടിയതെന്ന് നിങ്ങൾക്കറിയാമോ? ഭയത്തിൽ നിന്ന് ഞാൻ സ്വാതന്ത്ര്യം നേടി. എനിക്ക് നിങ്ങളെ പേടിയില്ല. നിങ്ങളുടെ അന്ത്യം ഞാൻ കാണും. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഉയർന്നു കേട്ട തൃണമൂൽ കോൺഗ്രസ് MP Mahua മൊയ്ത്രയുടെ വാക്കുകളാണിത്. കഴിഞ്ഞ തവണ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയതടക്കം പരാമർശിച്ച് BJPക്കും മോദിക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് മഹുവ തൊടുത്തത്. കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ നിന്നപ്പോൾ എന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ല. എന്നാൽ ഒരു MP-യെ നിശബ്ദമാക്കാൻ ശ്രമിച്ചതിന് ഭരണകക്ഷി വലിയ വിലയാണ് നൽകിയത്. അവർ എന്നെ നിശബ്ദരാക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ പൊതുജനം BJPയുടെ 63 അംഗങ്ങളെ എന്നേക്കുമായി നിശബ്ദരാക്കി. കഴിഞ്ഞ തവണത്തേതുപോലെ പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്യാൻ ഇക്കുറി നിങ്ങൾക്ക് കഴിയില്ല. സ്ഥിരതയുള്ള സർക്കാരല്ല നിങ്ങളുടേതെന്ന് ഓർമ്മ വേണം. മുന്നണികളിൽ നിന്ന് യു-ടേൺ എടുത്ത ചരിത്രമുള്ള കക്ഷികളാണ് ഒപ്പമുള്ളത്. ഏത് നിമിഷവും ഈ സർക്കാർ വീഴും. എന്നാൽ തീയിൽ കുരുത്ത 234 പോരാളികളാണ് പ്രതിപക്ഷത്തുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലെ ഞങ്ങളെ നിശബ്ദരാക്കി കളയാമെന്ന് വ്യാമോഹിക്കേണ്ടെന്നും മഹുവ കൂട്ടിച്ചേർത്തു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ നിന്നും നിർണായകമായ പല വിഷയങ്ങളും ഒഴിവാക്കിയെന്നും മഹുവ കുറ്റപ്പെടുത്തി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്കുള്ള ബജറ്റ് നാലിരട്ടി വർദ്ധിപ്പിച്ചെങ്കിലും പ്രസംഗത്തിൽ മണിപ്പൂരിനെ കുറിച്ച് ഒരു പരാമർശവും ഉണ്ടായില്ല. മാവെച്ച് ഒരുപാട് വാക്കുകൾ പറഞ്ഞ മോദിയും മണിപ്പൂർ എന്ന് മാത്രം മിണ്ടിയില്ല. എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ മണിപ്പൂർ എന്നൊരു വാക്കില്ലാത്തത്? എന്തുകൊണ്ടാണ് വടക്ക് കിഴക്ക് എന്ന പൊതുവായ വാക്ക് മാത്രം പറയേണ്ടി വരുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരുപാട് വാക്കുകൾ മോദി പറഞ്ഞിരുന്നു. മുസൽമാൻ, മുല്ല, മദ്രസ, മുഗൾ, മട്ടൻ, മച്ലി, മംഗൾസൂത്ര. എന്നാൽ ഒരിക്കൽ പോലും മണിപ്പൂർ എന്നൊരു വാക്ക് പറഞ്ഞില്ലെന്നും മഹുവ വിമർശിച്ചു. നാരീശക്തിയിൽ ഭയമുള്ളത് കൊണ്ടാണ് പാർലമെന്റിലെ വനിതാ സംവരണ ബിൽ BJP വൈകിപ്പിച്ചത്. BJPയുടെ 240 MP-മാരിൽ 30 പേർ മാത്രമാണ് വനിതകൾ. തൃണമൂലിന് കഴിഞ്ഞ വർഷം 37% ഈ വർഷം 38% വനിതാ MP-മാരുണ്ടെന്നും mahua moitra പറഞ്ഞു. BJPയും പ്രധാനമന്ത്രിയും നടത്തിയ പെരുമാറ്റച്ചട്ട ലംഘനങ്ങളിൽ നടപടിയെടുക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും മഹുവ കുറ്റപ്പെടുത്തി. ചോദ്യത്തിന് കോഴ വാങ്ങിയെന്ന് ആരോപിച്ചായിരുന്നു മഹുവ മൊയ്ത്രയെ തിരക്കിട്ട നീക്കത്തിലൂടെ കഴിഞ്ഞ തവണ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയത്. MP സ്ഥാനം നഷ്ടമായതിനു ശേഷവും BJP അവരെ നിരന്തരം വേട്ടയാടി. EDയും CBIയും എല്ലാം അവരുടെ പിറകെയുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് സമയത്തും കേന്ദ്ര ഏജൻസികൾ അവർക്ക് ചുറ്റും വട്ടമിട്ട് പറന്നു. തന്റെ പ്രചാരണം തടസ്സപ്പെടുത്താനും പ്രതിച്ഛായ തകർക്കാനും BJP CBIയെയും EDയെയും ഉപയോഗിക്കുന്നുവെന്ന് ആരോപിച്ച് മഹുവ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി അടക്കം നൽകിയിരുന്നു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗറിൽ നിന്ന് 57,083 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് മഹുവ ജയിച്ചു കയറിയത്. രാജകുടുംബാംഗമായ BJPയുടെ അമൃത റോയിയാണ് പരാജയപ്പെടുത്തിയതും. ഇത്തവണ കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് എന്നിവർക്കൊപ്പം പാർലമെന്റിന്റെ ഒന്നാം നിരയിലാണ് മഹുവയുടെ ഇരിപ്പിടം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും BJPയെയും എന്നും കടന്നാക്രമിക്കുന്ന നേതാവാണ് mahua moitra. BJPക്ക് കീഴിൽ രാജ്യം ഫാഷിസത്തിലേക്ക് പോവുകയാണെന്ന തീപ്പൊരി പ്രസംഗവുമായാണ് അവർ പാർലമെന്റിൽ വരവറിയിച്ചത്. ഈ പ്രസംഗം വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. പിന്നീട് നിരന്തരം സർക്കാരിനെതിരെ നിരന്തര വിമർശനങ്ങളുമായി മഹുവ മുന്നിലുണ്ടായിരുന്നു. ഒടുവിൽ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയപ്പോഴും BJP അവർ വെറുതെ വിട്ടില്ല. ഇത് നിങ്ങളുടെ അവസാനമാണ്, ഞങ്ങൾ തിരിച്ചു വരും, നിങ്ങളുടെ അവസാനം കാണുകയും ചെയ്യും എന്ന് പറഞ്ഞാണ് മഹുവ പാർലമെന്റിൽ നിന്ന് പുറത്തേക്ക് പോയതും പിന്നീട് മധുര പ്രതികാരം എന്ന വണ്ണം തിരിച്ചെത്തിയതും.